ബാക്കി 2 പേര് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അതിൽ ഒരാളുടെ പരിക്ക് ഗുരുതര അവസ്ഥയിലാണ്, അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നുണ്ട്. മറ്റൊരാളുടെ പരിക്ക് അയാൾക്ക് രണ്ടാമത്തെ ഒരാൾ, ആറാമത്തെ ഒരാളിനാണ് കുറച്ച് ബോധമുള്ളത്. അയാളുടെ പേര് സുരേഷാണ്. അദ്ദേഹം വടകര അഴിയൂർ സ്വദേശിയാണ്. അയാളിൽ നിന്നാണ് ഇനി വിവരങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിനും തലയ്ക്ക് ഉൾപ്പെടെ പരിക്കേറ്റതുകൊണ്ട് CT scan ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വേണ്ടി അദ്ദേഹത്തിനെയും മാറ്റിയിട്ടുണ്ട്. എന്തായാലും പോലീസും മറ്റു അധികൃതരും ചേർന്ന് പേരുകൾ തിരിച്ചറിയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. രണ്ട് വാഹനത്തിലുള്ളവർക്കും പരിക്കുണ്ട്. അതേസമയം കാറിലുള്ളവർക്കാണ് ഗുരുതരമായ പരിക്കേറ്റത്. എർട്ടിഗ വാഹനത്തിൻ്റെ മുൻഭാഗം ഏറെക്കുറെ പൂർണ്ണമായി തന്നെ തകർന്ന നിലയിലാണ്. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പരിക്കേറ്റവരെ പുറത്തെടുക്കേണ്ടി വന്നത്. പുറത്തെടുക്കുമ്പോൾ തന്നെ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു എന്നാണ് രക്ഷാപ്രവർത്തനം എത്തിയവരും പോലീസും നൽകുന്ന വിവരം. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. അതേസമയം 4 പേരും മരണപ്പെട്ടു. മരണപ്പെട്ടവരിൽ 3 പേർ സ്ത്രീകളാണ്, ഒരാൾ പുരുഷനാണ്. ബാക്കി 2 പേർ കൂടി പരിക്കുണ്ട്. ബാക്കി 9 പേരാണ് ട്രാവലറിൽ ഉണ്ടായിരുന്നത്. 9 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ആരുടെ നില ഗുരുതരമായ അവസ്ഥയിലല്ല. ഒരാൾ സഹകരണ ആശുപത്രിയിൽ തന്നെ ചികിത്സയിലാണ്. ബാക്കി 8 പേര് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ആ വാഹനങ്ങൾ തമ്മിൽ എത്രത്തോളം ശക്തമായ ഇടിയാണ് ഉണ്ടായതെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട് അസ്ലം. ഇതിൽ ഈ പരിക്കേറ്റ ആളുകളെ, ഈ കാർ യാത്രക്കാരെ പുറത്തെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയോ? ഉടൻ തന്നെ ആളുകൾ അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകർ ഒക്കെ എത്തി ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞോ? അല്ല സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അവർ മരിക്കുകയായിരുന്നോ?
അമൃത, ഈ മൂരാട് പാലം എന്ന ദേശീയപാതയുടെ പണി ഏറെക്കുറെ പൂർത്തീകരിച്ച സ്ഥലമാണ്. അതുകൊണ്ട് നല്ല വേഗതയിൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്. നേരത്തെയും അപകടങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഈ ഒരു വാഹനം അല്ലെങ്കിൽ നല്ല നല്ല വേഗതയിൽ പോകാൻ കഴിയുന്ന സ്ഥലമെന്ന അർത്ഥത്തിൽ വാഹനങ്ങൾ സാമാന്യം നല്ല വേഗതയിൽ തന്നെയാണ് പോകാറുള്ളത്. ഒരു വാഹനം ഒരുപക്ഷെ കോഴിക്കോടേക്ക് പോകുകയായിരുന്ന ഈ കാറിലേക്ക് അതിശക്തമായ നിലയിൽ തന്നെ ട്രാവലർ ഇടിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ഇടിയുടെ ആഘാതം നമുക്ക് ആ വാഹനത്തിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ നിലവിലെ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മുൻഭാഗം ഏറെക്കുറെ തന്നെ പൊളിഞ്ഞാണ് ആ സീറ്റിൻ്റെ അടുത്ത് വരെ ആ ഇടി പോയിട്ടുണ്ട്. അതിലാണ് പിന്നെ മുൻവശത്ത് നിന്നവരായിരിക്കണം സാരമായി അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ സാരമായി പരിക്കേറ്റത്. അവർക്കും മൊത്തം 6 പേരാണ് ആ വാഹനത്തിലുണ്ടായിരുന്നത്. 4 പേർ മരണപ്പെട്ടിരിക്കുന്നു. 2 പേർക്ക് സാരമായി തന്നെ പരിക്കുണ്ട്. ഈ വാഹനങ്ങളുടെ നമുക്കറിയാം, എർട്ടിഗ വാഹനം ത്തിന്റെ ഇടിച്ച് കയറി ഏറെക്കുറെ പക്ഷേ നമുക്കറിയാം ട്രാവലർ വാഹനം നല്ല ഉയരത്തിലായതിനാൽ തന്നെ അവരുടെ യാത്രക്കാരുടെ പരിക്ക് ഈ കാറിൻ്റെ അത്ര പരിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരാൾ സഹകരണ ആശുപത്രിയിലേക്കും ബാക്കി ആൾക്കാരെ സാരമായി പരിക്കില്ലാത്ത ആൾക്കാരെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. എന്തായാലും എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നതിനേക്കാൾ ഉപരി ആരൊക്കെയാണ് മരിച്ചതെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസുള്ളത്. വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ പേര് വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്താലും വടകര സ്വദേശികളാണ് പ്രാഥമികമായി. അതിൽ അഴിയൂർ, അതോടൊപ്പം തന്നെ ചോറോടുള്ള ആൾക്കാർ, മാഹി, 3 സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ബന്ധുക്കളായിരുന്നു കാറിൽ സഞ്ചരിച്ചിരുന്നത്. എന്തായാലും പേര് വിവരങ്ങൾ അല്പസമയത്തിനകം ലഭിക്കും. എന്തായാലും ദാരുണമായൊരു സംഭവമായി ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽ 4 പേർ മരണപ്പെട്ടിരിക്കുന്നു. 2 പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്.
അസ്ലം, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിപ്പോൾ പാലത്തിന് സമീപമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഏകദേശം എത്ര മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത്? അവിടെ ഗതാഗത തടസ്സമോ മറ്റോ നിലവിലുണ്ടോ?
നിലവിലെ ഒരു 45 മിനിറ്റിന് മുമ്പാണ് അപകടം ഉണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആശുപത്രിയിൽ എത്തിച്ച ഉടൻ തന്നെ പിന്നെ ആശുപത്രിയിൽ എത്തിച്ച ആൾക്കാർ തന്നെ, അല്ല അവിടെ അപകടം കണ്ട ആൾക്കാർ തന്നെ പോലീസിനെ വിളിച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് വന്നു. നാട്ടുകാരും ആ സമയത്ത് തന്നെ രക്ഷാപ്രവർത്തനത്തിൽ മുൻകൈ എടുത്തിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ വാഹനത്തിൻ്റെ ഡോറുകളും മറ്റുമൊക്കെ വെട്ടിപ്പൊളിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് ആൾക്കാരെ പുറത്തെടുത്തുകയും ആംബുലൻസുകൾ വളരെ പെട്ടെന്ന് എത്തുകയും രക്ഷാപ്രവർത്തനത്തിൽ വൈകലൊന്നും ഉണ്ടായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ ആൾക്കാരെ പുറത്തെടുത്ത് ആശുപത്രികളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരുന്ന അതേസമയം ഇടിയുടെ ആഘാതം അത്രയും വലുതായിരുന്നു. വാഹനത്തിൻ്റെ മുൻവശം ഏറെക്കുറെ പൂർണ്ണമായി തകർന്ന അവസ്ഥയിലേക്ക് ആ ഇടി പോയിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ 4 പേരും മരണപ്പെട്ടിരിക്കുന്നത്. രണ്ടുപേരുടെ ഗുരുതരമായ പരിക്കും രണ്ടുപേർക്കുമുണ്ട്. ട്രാവലർ കുറച്ചുകൂടി ഉയർന്ന, ഇതിനേക്കാൾ ഉയർന്ന സീറ്റിങ്ങുള്ള ഒരു വാഹനമാണ്. അത് അവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം അത്ര ഗുരുതരാവസ്ഥയിലുള്ള അവരെല്ലാവരും തന്നെ കർണാടക സ്വദേശികളായിരുന്നു.
ശരി.
കണ്ണൂർ ഭാഗത്തേക്ക് അവർ പോവുകയായിരുന്നു.
വടകര മൂരാട് പാലത്തിന് സമീപമാണ് ഇങ്ങനെയൊരു അപകടമുണ്ടായത്. കാറും ട്രാവലർ വാനും കൂട്ടിയിടിച്ചാണ് ഈ അപകടമുണ്ടായത്. അതിൽ കാർ യാത്രക്കാരായ 4 പേരാണ് മരിച്ചത്. ഇവരുടെ പേര് വിവരങ്ങളൊക്കെ ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. 3 സ്ത്രീകളും ഒരു പുരുഷനുമാണ് മരണപ്പെട്ടത് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ മൃതദേഹങ്ങൾ ഇപ്പോൾ സഹകരണ ആശുപത്രിയിലാണ് എത്തിച്ചിരിക്കുന്നത്. വടകര ചോറോട് സ്വദേശികളാണ് മരിച്ചത് എന്നുള്ള വിവരങ്ങൾ മാത്രമാണ് നമുക്കിപ്പോൾ നിലവിൽ ലഭ്യമായിരിക്കുന്നത്. അതേസമയം ഈ ട്രാവലർ വാനിൽ ഉണ്ടായിരുന്നത് കർണാടക സ്വദേശികളാണ് എന്ന് മനസ്സിലാക്കുന്നു. 9 പേരുണ്ടായിരുന്നു. ഇവരുടെ പരിക്ക് നിസ്സാരമാണ്, എങ്കിലും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കാർ പൊളിച്ചാണ് ഈ പരിക്കേറ്റവരെ പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട് എത്ര ആഘാതമുള്ള